നമസ്കാരം, ഞാനിപ്പോൾ നിൽക്കുന്നത് ചടയമംഗലത്താണ് കേട്ടോ. ഞാൻ തിരുവനന്തപുരം പോകുന്ന വഴിക്ക് ചടയമംഗലത്ത് ഒരു കൊച്ചു മിടുക്കി താടെ ഒരു ഊണ്, താടെ വീട്ടിലെ ഊണ്, ഉമ്മച്ചീൻ്റെ വീട്ടിലെ ഊണ്. അത് ഈ കുഞ്ഞ് ഇവിടെ വന്ന് ഇങ്ങനെ ഈ ഒരു പൊതിച്ചോറ്, പൊതിച്ചോറില്ലേ മോളെ?
ആ,
ഇല്ലയോ? ഈ പൊതിച്ചോറ് കൊടുക്കുന്ന എന്താണെന്ന് നമുക്കൊന്ന് അന്വേഷിച്ചു നോക്കാം. മോളെ, ഇതിപ്പോ എത്ര നാളായി ഇങ്ങനെ ഈ പരിപാടി?
ഇപ്പം തുടങ്ങിയിട്ട് എട്ട് മാസമായതേ ഉള്ളൂ.
എട്ട് മാസമായി.
ആ,
എത്ര പൊതിവരെയൊക്കെ വിൽക്കും?
നേരത്തെയൊക്കെ അമ്പത് പൊതിയൊക്കെ വിൽക്കുമായിരുന്നു. പക്ഷെ ഇപ്പൊ മഴയായോണ്ട് ഇരുപത് മുപ്പതൊക്കെ വിൽക്കത്തുള്ളൂ.
ആണോ?
ആ,
ഇത് ആരാ ഇതൊക്കെ തയ്യാറാക്കി തരുന്നേ?
ഉമ്മച്ചിയും വാപ്പിയും കൂടിയാണ് തയ്യാറാക്കുന്നത്.
പപ്പയും കൂടെ. എന്നിട്ട് എന്നും ഇവിടെ തന്നെ ആണോ?
ആ, ഇന്ന് ഇവിടെ തന്നെ വെക്കുന്ന.
ഈ എട്ട് മാസമായിട്ട് ഇവിടെ തന്നെ ആണോ?
ആ, തന്നെ.
ആ, മോളെത്രല്ല പഠിക്കുന്നേ?
ഞാൻ ഇനി എട്ടില്.
എന്തോ പേരെന്തോ?
ബിൻസിയ.
ബെൻസി. കച്ചവടമൊക്കെ ഉണ്ടോ?
കുഴപ്പമില്ല.
എത്ര മണിക്ക് ഇവിടെ വരും?
പതിനൊന്നരയൊക്കെ ആകുമ്പോ വരും.
പതിനൊന്നരയ്ക്ക് വന്നിട്ട് ആണോ?
രണ്ടു മണിയൊക്കെ ആകുമ്പോ പോകും.
കൂടെ ആരുണ്ട് സഹായിക്കുക ഇവിടെ? അതാ മോളൊറ്റയ്ക്കാണോ നിൽക്കുന്നേ?
ഒറ്റയ്ക്കല്ല, ഉമ്മച്ചിയുണ്ട്.
അമ്മച്ചി കൂടെ നിൽക്കുക അല്ലയോ?
ആ, വാപ്പി സൈറ്റിലൊക്കെ ഊണ് കൊണ്ട് കൊടുക്കാൻ പോകും.
ബാപ്പയോ? വീട്ടിൽ ആരൊക്കെയുണ്ട്?
വീട്ടില് ഉമ്മച്ചി, വാപ്പി, ആ, ഞാൻ, ആങ്ങള, പിന്നെ ഉമ്മച്ചിമ്മ.
ഏ സ്കൂളിലാണ് പഠിക്കുന്നത്?
Government M G H S S.
ഒരു പൊതിച്ചോറ് മാത്രമുള്ളതോ ബിരിയാണിയൊക്കെ ഉണ്ടോ?
ഞായറാഴ്ചകളിൽ ചിലപ്പം ബിരിയാണിയാണ്.
എന്താ ചിക്കൻ ബിരിയാണിയാ?
ആ,
ആണോ? ഈ പൊതിച്ചോറിന് എങ്ങനെയാ റേറ്റ്?
റേറ്റ് എഴുപത് രൂപ.
എഴുപത് രൂപ. ഈ എഴുപത് രൂപയ്ക്ക് നമ്മുടെ പൊതിച്ചോറിനകത്ത് എന്തൊക്കെ കാണും?
ചീനി, തോരൻ, മീൻ പൊരിച്ചത്, അച്ചാറ്, കുറേ സാധനങ്ങളുണ്ട്.
ആ. ആഹാ. ആ. ആ.
പിന്നെ മീൻകറി, പുളിശ്ശേരി, സാമ്പാർ.
ആ ആഹാ, അത് എല്ലാം ഉണ്ട്.
ആ,
എഴുപത് രൂപയ്ക്ക് വിശാലമായിട്ട് വീട്ടിലൂണാ കേട്ടോ. അവരുടെ അമ്മയും അപ്പനും കൂടെ ചേർന്ന് ഉണ്ടാക്കി മോളാണ് കച്ചവടം ചെയ്തത്. സ്കൂളിൽ പോകുമ്പോൾ എന്തോ ചെയ്യും?
സ്കൂളിൽ പോകുമ്പോ ഉമ്മച്ചിയും വാപ്പയും കൂടെ ഇവിടെ വന്ന് നിൽക്കും.
ഇപ്പൊ നമ്മൾ വെക്കേഷനിലായിരുന്നല്ലയോ?
ആ, വെക്കേഷൻ.
അതുകൊണ്ട് രാവിലെ ആണൊക്കെ അടിപൊളിയായിട്ട് ഒരുങ്ങി കുട്ടപ്പിയായിട്ട് വന്നിരിക്കുന്നതാ കേട്ടോ. വേറെ ആരുണ്ട് വീട്ടിൽ?
വേറെ ആ, സഹായിക്കാനായിട്ട് വാപ്പുമായും ഉപ്പായും ഉണ്ട്.
ആ, ഒറ്റ മോളേ ഉള്ളോ?
അല്ല, രണ്ടുപേരുണ്ട്.
വേറെ ആരാ?
ആങ്ങള ബിലാൽ.
ആങ്ങളാ. എന്തോ പേര്? ബിലാല്. എന്തല്ല പഠിക്കുന്നേ?
ഒമ്പതില്.
മോള്?
എട്ടില്.
ചേട്ടനല്ലയോ?
ആ.
അത് ശരി. അതായത് ചെറിയ സന്തുഷ്ട കുടുംബമാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ഈ വഴിയൊക്കെ പോവുകയാണെങ്കിൽ ഇവിടെ നിന്ന് കയറി, അന്നേരം ഇവിടെ സ്ഥിരമായിട്ട് നമ്മുടെ ഈ പമ്പുണ്ട്, ഇവിടെ എച്ച് പിയുടെ പമ്പുണ്ട്. അതായത് ചടയമംഗലം ജംഗ്ഷന് മുമ്പായിട്ട്, അതാണ് ചടയമംഗലം ബോർഡ് വിട്ടിരിക്കുന്നത് കറക്റ്റാണ്. അതിൽ ഒരു ട്രാൻസ്ഫോമർ ഉണ്ട്, അതിൻ്റെ ഫ്രണ്ടിലായിട്ടാണ്. അതിൽ ഇതിലെ പോകുന്നവർ തീർച്ചയായിട്ടും വിശ്വസിച്ച് കഴിക്കാൻ പറ്റുന്ന ഒരു ഊണാണ്. കാരണം എന്ന് പറഞ്ഞാൽ വീട്ടിൽ തന്നെ തയ്യാറാക്കി, അതാണ്ട് ഈ സുന്ദരി കൊച്ചിനെ കാണുമ്പോൾ പറഞ്ഞില്ലേ, നല്ല രീതിയിൽ ഉണ്ടാക്കി എടുക്കുന്ന ഊണാണ്. അത് തീർച്ചയായിട്ടും നിങ്ങൾ ഇവിടെ വരുന്ന വഴിക്കൊന്ന് കയറണം. ഈ വലിയ വലിയ ഹോട്ടലിൽ കൊണ്ടുവന്ന് ടാക്സ് ഒക്കെ അടച്ച് കൊടുത്താലും ചിലപ്പോൾ ഇത്രയും ക്വാളിറ്റി കാണത്തില്ല. നമ്മളത് ആദ്യം മനസ്സിലാക്കേണ്ട കാര്യമാണ്. അന്നേരം ഇതിലേ പോകുന്നവർ പ്രത്യേകിച്ച് ചടയമംഗലത്തുകാരൊക്കെ തീർച്ചയായിട്ടും ഈ കുഞ്ഞിൻ്റെ അവിടെ വന്ന് പൊതിച്ചോറൊക്കെ വാങ്ങിച്ച് സഹായിക്കണം. കുഞ്ഞ് ഇവിടെ ഈ റോഡിൽ വന്ന് ഇങ്ങനൊരു ബിസിനസ് നടത്തണമെങ്കിൽ വീട്ടിലെ അവസ്ഥ നമ്മൾ മനസ്സിലാക്കേണ്ടത്. നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണം. കാരണം കഴിഞ്ഞാൽ ഒരു വീട് വെച്ച് എൻ്റെ കടം, അതിൻ്റെ ബാധ്യതകൾ കൊണ്ട് വാപ്പയും ഉമ്മയും കൂടെ ചോറ് വെച്ച് പൊതിച്ചോറ് നല്ല ഭംഗിയായിട്ട് പൊതിച്ചോറ് വെച്ച് എട്ട് മാസക്കാലമായിട്ട് ഇവിടെ ഇപ്പോൾ കച്ചവടം നടത്തും അല്ലയോ? അത് തീർച്ചയായിട്ടും മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യുക. പഠിക്കാനൊക്കെ എങ്ങനെയാ?
കുഴപ്പമില്ല.
ആ, അതിന് എല്ലാവിധ സപ്പോർട്ടും നിങ്ങളിൽ നിന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അത് മാത്രമല്ല മാക്സിമം ഷെയർ ചെയ്യുക. അത് അടുത്ത വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.